അങ്ങനെ വീണ്ടും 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 എസ് കുമാറിനെ കണ്ടപ്പോൾ സുബ്രഹ്മണ്യം കുമാർ ഈ കെ വി കോശിയോട് പറഞ്ഞു, നമുക്ക് വേണ്ടപ്പെട്ടൊരു പയ്യനാണ്, എന്തെങ്കിലും വേഷം ഇതിൽ പറ്റുമെങ്കിൽ കൊടുക്കണം എന്ന് പറഞ്ഞു. കുഞ്ഞാലി പോയി കെ വി കോശിയെ കണ്ടു. കോശിക്ക് എന്തുകൊണ്ടോ കുഞ്ഞാലിയെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഉദയയിൽ നിന്നും കുഞ്ചാക്കോ ഓടിച്ചു വിട്ട ആളാണ് എന്നും കൂടി കോശിയോട് പറഞ്ഞപ്പോൾ കുഞ്ഞാലുവിനോടുള്ള സ്നേഹം കോശിക്ക് ഇരട്ടിച്ചു. കോശി ഉറപ്പ് പറഞ്ഞു, പുത്രധർമ്മം എന്ന് പറഞ്ഞ ഈ സിനിമ നടക്കുമെങ്കിൽ കുഞ്ഞാലുവിന് ഞാനൊരു വേഷം തരും എന്ന് ഉറപ്പ് പറഞ്ഞു. പക്ഷേ ഒരു പ്രശ്നം, എസ് പി പിള്ളയ്ക്ക് വേണ്ടി വച്ചിരിക്കുന്ന വേഷമാണ് കുഞ്ഞാലുവിന് കൊടുക്കാമെന്ന് പറഞ്ഞത്. വിശ്വസിച്ച് എന്താ പറയുക, കുഞ്ഞാലുവിനെ ഈ വേഷം എങ്ങനെ ഏൽപ്പിക്കും എന്ന, അല്ലെങ്കിൽ പുതുമുഖമായ കുഞ്ഞാലുവിനെ എങ്ങനെ ഏൽപ്പിക്കും എന്നുള്ളൊരു സന്ദേഹവും കോശിക്കുണ്ട്. താങ്കൾക്ക് ഞാൻ ഈ റോൾ തരാമെന്ന് കോശി സാർ പറഞ്ഞുവെങ്കിലും എസ് പി പിള്ളയെ കിട്ടുമോ എന്ന് കോശി അന്വേഷിക്കുന്നുണ്ട് എന്ന് കുഞ്ഞാലുവിനും മനസ്സിലായി. കുഞ്ഞാലു ആകെ ധർമ്മസങ്കടത്തിലായി. കാരണം ഒരു വേഷം തരാമെന്ന് നിർമ്മാതാവ് ഉറപ്പ് പറഞ്ഞു, പക്ഷേ അതേ സമയത്ത് തന്നെ ആ വേഷം ചെയ്യാനായിട്ട് പവൻ വിലയുള്ള എസ് പി പിള്ളയെ കിട്ടുമോ എന്ന് അന്വേഷിക്കുന്നു എന്നറിഞ്ഞപ്പോൾ എസ് പി പിള്ള വരികയാണെങ്കിൽ നമ്മൾ തെറിക്കും. ഇതാണ് കുഞ്ഞാലുവിൻ്റെ ധർമ്മസങ്കടം. മിക്കവാറും എസ് പി പിള്ള വന്ന് അത് തട്ടിക്കൊണ്ട് പോകും. അങ്ങനെ ആ ഒരു ഭയം കുഞ്ഞാലുവിൻ്റെ മനസ്സിൽ കുടികൊണ്ടു. കുഞ്ഞാലു എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നേരെ പോയിട്ട് വീണ്ടും കളക്ടർ പി കെ അബ്ദുള്ളയെ കണ്ടു. കണ്ടിട്ട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇങ്ങനെ വേഷം തരാമെന്ന് പറഞ്ഞു, പക്ഷേ ആ വേഷത്തിന് എസ് പി പിള്ളയെ കിട്ടുമെന്ന് അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ അതിൽ നിന്ന് പുറത്താവും, എന്തെങ്കിലും ഇപ്പം ചെയ്താൽ എനിക്ക് ആ വേഷം കിട്ടും. അങ്ങനെ കളക്ടർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അന്നത്തെ തിരുവനന്തപുരത്തെ ഡെപ്യൂട്ടി കളക്ടർ, സബ് കളക്ടർ ഓമന കുഞ്ഞമ്മ എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ ഓമന കുഞ്ഞമ്മയ്ക്ക് കളക്ടർ ഒരു കത്തെഴുതി, ഇത് എൻ്റെ ബന്ധുവാണ് കുഞ്ഞാലു, കുഞ്ഞാലുവിന് പുത്രധർമ്മം എന്ന് പറഞ്ഞ പടത്തിലൊരു വേഷം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആ പട ആ വേഷം കുഞ്ഞാലുവിന് ഉറപ്പിച്ച് കൊടുക്കണം എന്നാണ് കത്തിലെഴുതിയത്. അത് എഴുതാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഓമന കുഞ്ഞമ്മ എന്ന് പറയുന്നത് തെക്കുറിശിയുടെ സഹോദരിയാണ്. ഭാഗ്യം പോണ വഴികൾ നോക്കിയുള്ളൂ, തെക്കുറിശിയുടെ സഹോദരിയാണ് ഓമന കുഞ്ഞമ്മ. അപ്പോൾ ഓമന കുഞ്ഞമ്മ എന്ത് ചെയ്യുന്നു വെച്ചാൽ കുഞ്ഞാലുവിന് വേണ്ടി സഹോദരൻ തെക്കുറിശിയോട് ശുപാർശ ചെയ്തു. ഇങ്ങനെ കെ വി കോശി ചെയ്യുന്ന പടമുണ്ടല്ലോ പുത്രധർമ്മം, അതിൽ എൻ്റെ തിരുവനന്തപുരം കളക്ടറായ എൻ്റെ ചീഫ് പറഞ്ഞത് എന്തെങ്കിലും ഒരു വേഷം കൊടുക്കണമെന്നാണ്. അപ്പോൾ അതിലെന്തോ ഒരു വേഷം ഉണ്ടെന്ന് പറയുന്നു, അത് എസ് പി പിള്ളയ്ക്ക് കൊടുക്കാൻ എന്തോ കോവി കെ വി കോശി ആലോചിക്കുന്നു എന്നും പറയുന്നു, താങ്കൾ ഇത് കുഞ്ഞാലുവിന് വാങ്ങിക്കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നേരെ പോയി കുഞ്ഞാലുവിനെ കുഞ്ഞാലു പോയി തെക്കുറിശിയെ കണ്ടു. സൂപ്പർ സ്റ്റാറാണെന്ന് തെക്കുറിശി മാമൻ. തെക്കുറിശിയാണ് പുത്രധർമ്മം എന്ന് പറഞ്ഞ് ഇപ്പോൾ ചിത്രീകരണം തുടങ്ങാൻ പോകുന്ന സിനിമയുടെ കഥ തിരക്കഥ എഴുതി സംവിധാനം മേൽനോട്ടം വഹിക്കുന്നത്, സംവിധാനമല്ല സംവിധാനം മേൽനോട്ടം വഹിക്കുന്നത് തെക്കുറിശിയാണ്.
ജില്ലാ കളക്ടറുടെ കത്തും സഹോദരിയായ സബ് കളക്ടറുടെ ശുപാർശയുമായി വന്ന കൃശഗാത്രനായ പയ്യനെ തിക്കുറിശ്ശി അങ്ങ് ഏറ്റെടുത്തു. നിൻ്റെ കാര്യം ഞാൻ ഏറ്റു ഏറ്റെടുത്തു. പുത്രധർമ്മത്തിൽ അവസാന വാക്ക്, ആ സമയത്ത് അവസാന വാക്കെന്ന് പറഞ്ഞാൽ തിക്കുറിശ്ശി പറയുന്നതാണ്. തിക്കുറിശ്ശി പറയുന്നതിനപ്പുറം നടക്കില്ല. കാരണം കഥയും തിരക്കഥയും സംവിധാനം മേൽനോട്ടവും ഒക്കെ അദ്ദേഹമല്ലേ. അപ്പോൾ കെ വി കോശിക്കും നോ പറയാൻ പറ്റില്ല, സംവിധാനം ചെയ്യുന്ന വിമൽകുമാറിനും നോ പറയാൻ പറ്റില്ല. തിക്കുറിശ്ശി പറയുന്നതൊക്കെ വേദവാക്യമായി എടുക്കുന്ന കോശിയോട് പുത്രധർമ്മത്തിലെ ബുദ്ധു എന്ന വേഷം നമുക്ക് കുഞ്ഞാലിനെ കൊണ്ട് കെട്ടിക്കാം, അയാൾ അഭിനയിക്കട്ടെ എന്ന് തിക്കുറിശ്ശി ശക്തമായിട്ട് പറഞ്ഞു. ബുദ്ധു എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്, ഒരു വീട്ടു ജോലിക്കാരനാണ്. ഞാൻ അഭിനയിക്കാം, ശമ്പളം എസ് പി പിള്ള ആശാന് കൊടുത്താലും എനിക്ക് കുഴപ്പമില്ല സാറെന്ന് കോശിയോട് കുഞ്ഞാലു പറഞ്ഞു. എന്തായാലും ആ സിനിമയിൽ ആദ്യ അവസാനമുള്ള വേലക്കാരൻ്റെ വേഷം, ബുദ്ധു എന്ന് പറഞ്ഞ വേലക്കാരൻ്റെ വേഷം കുഞ്ഞാലുവിന് തന്നെ ഉറപ്പിച്ചു. അത് തിക്കുറിശ്ശി അത്രയും ബോൾഡായിട്ട് പറഞ്ഞുകൊണ്ടാണ്. ആദ്യ ഷോട്ടിൽ കുഞ്ഞാലുവിനൊപ്പം അഭിനയിച്ചത് പ്രശസ്ത നടി ആറന്മുള പൊന്നമ്മയുടെ മകൻ രവിയായിരുന്നു, രാജനായിരുന്നു. ഈ രാജനെ നിങ്ങൾക്കറിയാമായിരിക്കും, സുരേഷ് ഗോപിയുടെ ഭാര്യ രാധികയുടെ അച്ഛനാണ് രാജൻ. അപ്പോൾ ആറന്മുള പൊന്നമ്മയുടെ മകൻ രാജനുമായിട്ടാണ് ആദ്യമായിട്ട് ബുദ്ധുവായിട്ട് ബഹദൂർ അഭിനയിച്ച് ഈ കുഞ്ഞാലു അഭിനയിച്ചത്. കുഞ്ഞാലുവിൻ്റെ അഭിനയം എല്ലാവർക്കും ഇഷ്ടമായി. കുഞ്ഞാലു എന്ന പേര് ഇവിടെ വച്ച് മാറ്റണം എന്ന നിർദ്ദേശം വന്നു. അപ്പോൾ സിനിമാക്കാർക്കൊക്കെ പേരിടുന്ന ആൾ തിക്കുറിശ്ശി മാമനാണല്ലോ. പ്രേം നസീർ അടക്കം, കുഞ്ചനടക്കം എത്രയോ പേർക്ക്, ജയനടക്കം എത്രയോ പേർക്ക് പേരിട്ട ആളല്ലേ. അങ്ങനെ തിക്കുറിശ്ശി മൂന്ന് പേരുകൾ കണ്ടെത്തി. ബേക്കർ, ബിനാക്ക, ബഹദൂർ, എല്ലാം ബായിൽ വരുന്നതാണ്. മൂന്ന് പേര് കണ്ടെത്തി. നിർമ്മാതാവ് കെ വി കോശിയും സംവിധായകനായ വിമൽകുമാറും തിരക്കഥാകൃത്തായ തിക്കുറിശ്ശിയും ക്യാമറാമാനായ എൻ എസ് മണിയും ചേർന്ന് ഈ മൂന്ന് പേരിൽ ഏത് വേണം എന്നാലോചിക്കുകയും നാല് പേരും കൂടി ആലോചിച്ച ശേഷം അവസാനം അവർ തിരഞ്ഞെടുത്തു, കുഞ്ഞാലുവിനെ ഇന്നു മുതൽ നമ്മൾ ബഹദൂർ എന്ന് വിളിക്കും. അങ്ങനെയാണ് ബഹദൂറായി മാറിയത് കുഞ്ഞാലു. പുത്രധർമ്മത്തിൽ അഭിനയിക്കുന്ന സമയത്ത് ബഹദൂർ ബാപ്പയ്ക്കൊരു കത്തെഴുതി. ബാപ്പ, അവസാനം എൻ്റെ വഴി ഞാൻ കണ്ടെത്തി. ഇത് ബാപ്പയെ സങ്കടപ്പെടുത്തുന്നുവെങ്കിൽ പ്രിയപ്പെട്ട ബാപ്പ എന്നോട് പൊറുക്കണം. എൻ്റെ സിനിമയുടെ പേര് ബാപ്പയ്ക്ക് കേൾക്കണ്ടേ എന്ന് ചോദിച്ചു. സിനിമയുടെ പേരാണല്ലോ പുത്രധർമ്മം. എൻ്റെ കടമയും ആദ്യ ചിത്രത്തിൻ്റെ പേരും ഒന്ന് തന്നെ എന്ന് ആലോചിക്കുമ്പോൾ അഭിമാനവും ആഹ്ലാദവും ഇരട്ടിയായി എന്നാണ് ബഹദൂർ അക്കാലത്ത് പറഞ്ഞത്. അപ്പോൾ പിന്നെ അവിടുന്ന് അങ്ങോട്ടൊരു ചരിത്രമായിരുന്നു. കാരണം എസ് പി പിള്ളയും ബഹദൂറും കോമ്പിനേഷൻ, ബഹദൂറും അടൂർഭാസിയും കോമ്പിനേഷൻ, ഇതില്ലാതെ ഒരു സിനിമയും മലയാളത്തിൽ നിർമ്മിക്കാത്തൊരു കാലഘട്ടമായി മാറി.
അങ്ങനെ കാലഘട്ടമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ, അതായത് ബഹദൂറില്ലാത്ത മലയാള സിനിമ ഇല്ല എന്നുള്ളൊരവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ, എന്താ പറയുക, അടൂർ ഭാസിയും ബഹദൂറും ഉണ്ടെങ്കിൽ ഏത് സിനിമയും ഓടും എന്നുള്ളൊരവസ്ഥ വരുന്ന സമയത്ത് കുഞ്ചാക്കോയ്ക്ക് ഒരു ആലോചന വന്നു. ഒരു ഹാസ്യ സിനിമ നിർമ്മിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നാണ് അദ്ദേഹം ആലോചിച്ചത്. നീലി സാലി എന്ന് ആ ചിത്രത്തിന് പേരിട്ടു, നീലി സാലി. അപ്പം നീലി സാലിയിൽ നായകനായി അഭിനയിക്കാൻ ബഹദൂറിനെ വേണമെന്ന് കുഞ്ചാക്കോ നിശ്ചയിച്ചു. ഓടറ, മനുഷ്യനാണോ കുരങ്ങനാണോ എന്ന് ചോദിച്ച മനുഷ്യനാണ് ഈ എൻ്റെ ഈ സിനിമയിൽ നീലി സാലിയിൽ ബഹദൂർ നായകനാകട്ടെ എന്ന് അദ്ദേഹം തീരുമാനിച്ചു. കൊടുങ്ങല്ലൂർ പോയി ബഹദൂറിനെ തപ്പിക്കൊണ്ടുവരാൻ കുഞ്ചാക്കോ അനുജൻ അപ്പച്ചനെ ഏൽപ്പിച്ചു. അപ്പം ഓർഡർ ഇട്ടാൽ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ല, ഒരു ഒരാൾക്കും തിരിച്ച് ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ അപ്പച്ചൻ കാറെടുത്ത് നേരെ കൊടുങ്ങല്ലൂരിന് വിട്ടു. കൊടുങ്ങല്ലൂർ ചെന്ന് ബഹദൂറിനെ പിടിച്ച് ഉദയയിൽ കൊണ്ടുവന്നു. അങ്ങനെ കുഞ്ചാക്കോയുടെ മുന്നിൽ ഹാജരാക്കി. നീലി സാലി എന്ന് പറഞ്ഞ സിനിമയിൽ ബഹദൂർ എന്താ പറയുക നായകനായി. ഞാൻ ഇത്രയും ബഹദൂറിനെ കുറിച്ച് പറയാൻ കാര്യം, നമ്മുടെ പുതിയ സെഗ്മെൻറ്റായ ഈ ചിത്രത്തിന് പിന്നിൽ എന്നുള്ള കഥയാണ് ഞാനിന്ന് പറയുന്നത്. കുഞ്ഞാലുവിനെക്കുറിച്ച് അല്ലെങ്കിൽ ബഹദൂറിനെ കുറിച്ച് പറയണമെങ്കിൽ ബഹദൂർ എങ്ങനെയാണ് സിനിമയിലെത്തിയെന്ന് പറയണമല്ലോ, അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന പോസ്റ്റർ കണ്ടല്ലോ, ഇത് സിനിമയുടെ അല്ല, ഇത് വല്ലാത്ത ബഹയൻ എന്ന് പറഞ്ഞ ഒരു നാടകത്തിൻ്റെ പോസ്റ്ററാണ്. ബഹദൂറായിരുന്നു ഈ നാടകത്തിൻ്റെ നിർമ്മാതാവ്. അതിലെഴുതിയിരിക്കുന്ന കണ്ടില്ലേ, ബഹദൂർ ആർട്സ് ആണ് ഈ വല്ലാത്ത ബഹയൻ നാടകം ചെയ്തത്. പെട്ടെന്ന് കണ്ടാൽ നമുക്കൊരു സിനിമാ പോസ്റ്ററാണെന്ന് തോന്നും. കാരണം ബഹദൂറിൻ്റെയും വിൻസെൻ്റെയും പ്രമീളയുടെയൊക്കെ ഫോട്ടോ കാണുമ്പോൾ നമുക്ക് തോന്നുന്നു ഇതൊരു സിനിമാ പോസ്റ്ററാണ്. പിന്നെ വല്ലാത്ത ബഹയൻ സിനിമയായി. പക്ഷേ ഇത് നാടകത്തിൻ്റെ പോസ്റ്ററാണ്. ഗൾഫിൽ വല്ലാത്ത ബഹയൻ ഈ ബഹദൂർ ആർട്സിൻ്റെ ബാനറിൽ അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. അതിലെ ടെക്നീഷ്യന്മാരെയൊക്കെ നിങ്ങൾ വായിച്ചു നോക്കൂ. ഇബ്രാഹിം, കണിയാപുരം രാമചന്ദ്രൻ, എ ടി ഉമ്മർ, ബഹദൂർ, ശ്രീമൂലനഗരം മോഹൻ, അല്ല ശ്രീമൂലനഗരം വിജയൻ, മോഹൻ്റെ ചേട്ടൻ വിജയനൊക്കെയാണ് അതിൻ്റെ അണിയറ പ്രവർത്തകർ. അപ്പോൾ ഈ ബഹദൂർ എന്ന് പറഞ്ഞൊരു സാധു മനുഷ്യനാണ്. സാധു മനുഷ്യനെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഹതഭാഗ്യനായ ഒരു മനുഷ്യനില്ല എന്ന് പറയാം, ഇതുപോലെ എന്താ പറയുക പരാജയപ്പെട്ട ഒരു മനുഷ്യനില്ല എന്ന് പറയാം, ഇതുപോലെ മറ്റുള്ളവരെ സഹായിച്ച വേറൊരാളില്ല എന്ന് പറയാം. അങ്ങനത്തെ ഒരു നല്ല മനുഷ്യനാണ് ബഹദൂർ. അദ്ദേഹം നിർമ്മിച്ച, അദ്ദേഹം സിനിമാക്കാരനായി നല്ല പേരും പ്രശസ്തിയും വന്നപ്പോൾ അദ്ദേഹത്തിന് എപ്പോഴോ തോന്നിയതാണ് ഒരു നാടക ട്രൂപ്പ് തുടങ്ങാൻ. അങ്ങനെയാണ് ഈ ബഹദൂർ ആർട്സുമായിട്ട് വല്ലാത്ത ബഹേനിയും കൊണ്ട് ഗൾഫിൽ പോയത്. ഗൾഫിൽ നാടകം അവതരിപ്പിക്കാൻ പോയി, എയർപോർട്ടിലിറങ്ങി, എല്ലാവരും റൂമുകളിലൊക്കെ പോയി നാടകത്തിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നു. പക്ഷേ ഇവരെ കൂടെ വന്ന നായിക എങ്ങോട്ട് പോയെന്ന് ആരും അറിഞ്ഞില്ല. നായിക എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ മുങ്ങി എവിടെ പോയി. കാരണം അല്പം കാശുണ്ടാക്കാനുള്ള വഴിയാണെന്ന് നായികയ്ക്ക് തോന്നി.
അപ്പോൾ ഗൾഫിലൊക്കെ ചെല്ലുമ്പോൾ ഇന്നത്തെ കാലമല്ലല്ലോ, വർഷങ്ങൾക്ക് മുമ്പല്ലേ, പത്ത് നാൽപ്പത് വർഷം മുമ്പായതുകൊണ്ട്, നാൽപ്പതും അല്ല പത്ത് അൻപത് വർഷം മുമ്പായതുകൊണ്ട് ഗൾഫിൽ ഗൾഫ് മലയാളികളുടെ ഇടയിൽ പുത്തൻ പണം വന്ന് കയറുന്ന സമയമായതുകൊണ്ട് സിനിമാ നടി എന്ന് പറഞ്ഞ് ചെന്നാൽ ഇഷ്ടംപോലെ കാശ് കിട്ടുമല്ലോ. അങ്ങനെ ആരൊക്കെയോ വിളിച്ച് നേരത്തെ പറഞ്ഞു വച്ചിരുന്നു. എയർപോർട്ടിൽ നിന്ന് തന്നെ വല്ലാത്ത പയ്യനിലെ നായിക മുങ്ങി മുങ്ങി നായിക അന്വേഷിച്ച് നടക്കുകയാണ് ബഹദൂറും സംഘവും. വൈകുന്നേരം നാടകം അവതരിപ്പിക്കണമെങ്കിൽ നായിക വേണ്ടേ, നായിക എവിടെ നാക്കുറണ്ട. പിന്നീടാണ് വൈകിയാണ് അറിയുന്നത് നായികയെ വ്യഭിചാര കുറ്റത്തിന് ഗൾഫിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പോൾ നാടകം കളിക്കേണ്ട നായിക ജയിലിൽ. അങ്ങനെ ബഹദൂർ ആർട്സിൻ്റെ വല്ലാത്ത ബഹയൻ ഉദ്ഘാടനവും സമാപനവും എല്ലാം ഒന്നിച്ച് തന്നെ നടന്നു. നാടകം പൊളിഞ്ഞുപോയില്ലേ? അന്നത്തെ കാലത്ത് ആയിരങ്ങളാണ് ബഹദൂറിന് നഷ്ടമായത്. പക്ഷേ ആയിരങ്ങൾ നഷ്ടമായിട്ടും ബഹദൂർക്ക പഠിച്ചില്ല എന്നുള്ളതാണ്. ഞാൻ മുമ്പ് അതോ നമ്മുടെ ചാനലിലാണോ മറ്റുള്ള ചാനലിലാണോ പറഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടോ, ബഹദൂർക്ക തൊട്ടതെല്ലാം അദ്ദേഹത്തിന് ലക്ഷങ്ങളുടെ നഷ്ടമാണ് വരുത്തി വെച്ചത്. അദ്ദേഹത്തിൻ്റെ കുട്ടികൾ കഴിക്കേണ്ട പൈസ മുഴുവൻ അദ്ദേഹം കൊണ്ടുവന്ന് നശിപ്പിച്ചു. അതിലൊന്നാണ് ബഹദൂർ ആർട്സ് നാടക കമ്പനി. അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് വീണ്ടും സിനിമയിലൊക്കെ അഭിനയിച്ച് വീണ്ടും പച്ച പിടിച്ച് കുറേ കാശൊക്കെ ആയപ്പം ബഹദൂർക്കയ്ക്ക് തോന്നി, കേരളത്തിൽ നിന്ന് നമ്മൾ കണ്ണൂർ ഭാഗത്തുനിന്ന് മത്സ്യം കയറ്റി കർണാടകയിൽ കൊണ്ട് വിറ്റാൽ ഭയങ്കര കാശ് കിട്ടുമെന്ന് തോന്നി. ആ ബിസിനസ് തുടങ്ങി. ആദ്യമായിട്ട്, ഒരു അതിശയോക്തി ഇല്ലാതെ പറയാണ്, ആദ്യമായിട്ട് ഒരു ലോഡ് മീനുമായിട്ട് പോയ ലാറി ആദ്യത്തെ യാത്രയിൽ തന്നെ തലകുത്തനെ മറിഞ്ഞു. തലകുത്തനെ ഒരു ലോഡ് മീൻ മറിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് ആലോചിച്ചൊക്കെ അഴുകി പോവില്ലേ, നാറില്ലേ? അങ്ങനെ നാറി ആൾക്കാർ ഭയങ്കര ബഹളമായി. കാരണം റോഡിൽ നടക്കാൻ പറ്റുന്നില്ല, ഒരു ലോറി മീൻ റോഡിൽ കിടക്കുകയാണ് അഴുകി. അങ്ങനെ ബഹദൂർ പറന്ന് കാറൊക്കെ പിടിച്ച് ലോറി മറിഞ്ഞിടത്തെത്തി. ആ എത്രയോ ആയിരം രൂപയുടെ മത്സ്യം അതുപോലെ ആയിരക്കണക്കിന് രൂപ മുടക്കി ആരുടെയോ പറമ്പിൽ കുഴിയെടുത്ത് ഈ മത്സ്യം മുഴുവൻ അതിൽ കൊണ്ടിട്ട് തട്ടി മൂടി. അങ്ങനെ നാടക കമ്പനിയിൽ ആയിരങ്ങൾ പോയ ബഹദൂർക്ക അതിനേക്കാൾ ആയിരങ്ങൾ ആദ്യത്തെ മത്സ്യക്കച്ചവടത്തിൽ ആദ്യ ദിവസം ഉദ്ഘാടന സമാപനം എല്ലാം ഒന്നിച്ച അതിൽ പോയി. ബഹദൂർക്ക പക്ഷേ അതൊന്നും കാര്യമാക്കിയില്ല. വീണ്ടും ബഹദൂർക്ക സിനിമയിലൊക്കെ അഭിനയിച്ച് വീണ്ടും വീണ്ടും കാശ് സമ്പാദിച്ചു വന്നപ്പോൾ പുള്ളിക്ക് തോന്നി, നമുക്കെന്തുകൊണ്ട് കേരളത്തിൽ ഒരു ലാബ് തുടങ്ങിക്കൂടാ എന്നാലോചിച്ചു. ഈ സിനിമയുടെ ഫിലിമൊക്കെ കഴുകി പ്രിൻ്റ് അടിക്കുന്ന ലാബ്. ഇവിടെ സിനിമകൾ ഭൂരിപക്ഷവും മദ്രാസിൽ പ്രസാദ് അടക്കമുള്ള എ വി എം അടക്കമുള്ള ഒരുപാട് സ്റ്റുഡിയോകളിലാണ് ചെയ്യുന്നത്. കേരളത്തിലാണെങ്കിൽ ഉദയായിലും മെറിലാൻഡിലും ഉണ്ടെങ്കിലും മെറിലാൻഡ് പോലും പ്രിൻ്റൊക്കെ എടുക്കുന്നത് മദ്രാസിലാണ്. നമുക്കൊരു നല്ല സാങ്കേതിക മികവുള്ള ഒരു ലാബ് തുടങ്ങാം എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം തിരുവനന്തപുരത്ത് കൈമനം എന്ന് പറഞ്ഞ മെറിലാൻഡിലേക്ക് പോകുന്ന വഴി പാപ്പനംകോടിന് മുമ്പേ ഉള്ള കൈമനം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു പ്രശസ്തമായ ശിവക്ഷേത്രമുണ്ട്. അതിൻ്റെ അടുത്തൊരു ലാബ് തുടങ്ങി. ലാബ് ആയിരങ്ങൾ മുടക്കി ലക്ഷങ്ങൾ മുടക്കി ലാബുണ്ടാക്കി. ലാബുണ്ടാക്കി black and white cinema develop ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടാക്കി. ബഹദൂർക്കയുടെ ലാബ് ഉദ്ഘാടനം ചെയ്യുന്നതിൻ്റെ തലേ ദിവസം മലയാള സിനിമ കളറിലേക്കങ്ങ് മാറി.
ബഹദൂർക്ക ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്റ്റുഡിയോ തുടങ്ങാൻ തീരുമാനിച്ച് ഉദ്ഘാടനത്തിൻ്റെ തലേദിവസം മലയാള സിനിമ കളറിലോട്ട് മാറി. ഈ പിന്നെ ഈ ലാബ് എന്തിനും കൊള്ളാമോ? അങ്ങനെ ഒരു സിനിമയുടെ വർക്ക് പോലും ചെയ്യാൻ പറ്റാതെ ലക്ഷങ്ങൾ മുടക്കിയ തിരുവനന്തപുരത്ത് തുടങ്ങിയ ബഹദൂർക്കയുടെ ലാബ് അവസാനിച്ചു. ഇങ്ങനെ അതുപോലെ കെ പി സി ലളിതടക്കം മദ്രാസിൽ താമസിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ആപത്ഘട്ടം വന്നാൽ അപ്പം ബഹദൂർക്ക വിളിക്കും, ബഹദൂർക്ക എനിക്കൊരു അയ്യായിരം രൂപ തന്ന് സഹായിക്കുമോ? ഞാനെന്താ മോള് വാ എന്ന് പറയും. ഇവർ നേരെ വീട്ടിൽ വരുമ്പോൾ ബഹദൂർക്ക ഷൂട്ടിങ്ങിന് പോവുകയാണെങ്കിൽ ഭാര്യയോട് പറഞ്ഞിട്ട് പോകും, ലളിത വരും, നീ ഒരു അയ്യായിരം രൂപ കൊടുത്തേക്കണം എന്ന് പറഞ്ഞിട്ട് ബഹദൂർക്ക പോകും. ബഹദൂർക്കയുടെ എഴുകൊണ്ടതാണ് ഭാര്യ. അയ്യായിരം രൂപ കടം വാങ്ങിക്ക് വരുമ്പോൾ, അതേ മനുഷ്യൻ നിങ്ങളിങ്ങനെ ആളുകൾക്കെല്ലാം കൂടെ കടം കൊടുത്തിട്ട് ആരും തിരിച്ചു തരുന്നില്ല, നിങ്ങൾ എന്തിനാണ് ഞാനും എൻ്റെ പിള്ളേരും കഴിക്കാനുള്ള പൈസ എടുത്ത് ഇങ്ങനെ നശിപ്പിക്കുന്നതെന്ന് ചോദിക്കുകയില്ല. അവർ ഇദ്ദേഹത്തെക്കാളും ദാനധർമ്മമുള്ള ആളാണ്. അപ്പോൾ K P S Lalitha auto പിടിച്ചോ അല്ലെങ്കിൽ ടാക്സി പിടിച്ചോ അവിടെ ചെന്നെന്ന് വെച്ചോളൂ. ചെന്ന് ചായയൊക്കെ കുടിച്ച് പോകാൻ നേരത്ത് ബഹദൂർക്ക പറഞ്ഞിരുന്നു എനിക്കൊരു അയ്യായിരം രൂപ. ഞാൻ ചോദിച്ചു, അയ്യോ തന്നെ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ് നേരെ പോയി അലമാര തുറന്ന് അയ്യായിരം രൂപ ആദ്യം എടുത്ത് കൊടുത്തിട്ട് ആയിരമോ രണ്ടായിരമോ എടുത്ത് കൊടുത്തിട്ട് പറയും, നല്ല രണ്ട് സാരി വാങ്ങിച്ചോ ലളിത. അതായത് ഭർത്താവ് അയ്യായിരം രൂപ കടം കൊടുത്താൽ രണ്ടായിരം രൂപ അഡീഷണൽ കൊടുക്കും ഇദ്ദേഹത്തിൻ്റെ ഭാര്യ. അങ്ങനെയുള്ള എന്താ പറയുക മനുഷ്യ എന്താ പറയുക മനുഷ്യരോട് വാത്സല്യവും സ്നേഹവും അനുകമ്പയും ഉള്ളവരായിരുന്നു ബഹദൂർക്കയും ഭാര്യയും. ഒരു രസകരമായൊരു കഥ അവിടെ പറയാം. ഹരിഹരൻ സാറിൻ്റെ പടമാണോ എന്ന് സംശയമുണ്ട്. ഒരു സീൻ എടുക്കുകയാണ്. അപ്പോൾ ബഹദൂർക്ക കട്ടി കണ്ണടയൊക്കെ വെച്ചിരിക്കുന്ന വേഷമാണ്. ട്രോളി ലൈറ്റപ്പ് എല്ലാം കഴിഞ്ഞ് ട്രോളി പോകുമ്പോൾ ഈ കണ്ണിലെ ഗ്ലാസ്സിൽ ഗ്ലെയർ വരുന്നു. ഒരു തരത്തിൽ ലൈറ്റ് അവിടെ കെട്ടി ഇവിടെ കെട്ടി എന്ന് പറഞ്ഞിട്ട് ആ ഗ്ലെയർ മാറുന്നില്ല. അപ്പോൾ അതിൻ്റെ ആർട്ട് ഡയറക്ടർക്ക് ഒരു ബുദ്ധി വന്നു. അദ്ദേഹം സംവിധായകനോട് പറഞ്ഞു, ഒരു പണിയുണ്ട്, ആ ഫ്രെയിം മാത്രം വെച്ചാൽ മതി, കണ്ണട ഇളകി കളഞ്ഞാൽ മതി, കണ്ണാടി ഊരി കളഞ്ഞാൽ ആരും അറിയില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയല്ലേ, ഫ്രെയിം മാത്രം വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഗ്ലാസ്സിനെ തട്ടി ഉടച്ച് കളഞ്ഞിട്ട് ഫ്രെയിം മാത്രം വെച്ചു കൊടുത്തു. ബഹദൂർക്ക മനോഹരമായി അഭിനയിച്ചു. പടം കഴിഞ്ഞു. മദ്രാസിൽ എഡിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പം ഞാൻ ഈ പറഞ്ഞ പർട്ടിക്കുലർ സീൻ വന്ന് മൂവിയോളയിലൂടെ ഇത് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അതിൽ നോക്കിക്കൊണ്ടിരുന്ന സംവിധായകൻ പുറകോട്ട് ബോധം കെട്ട് വീണു എന്നാണ് പറഞ്ഞത്. എന്തിരുന്നൊരു സംഭവം, ഗ്ലാസ്സിലെ ചില്ലിളക്കി കളഞ്ഞല്ലോ. അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ, ഡയലോഗ് പറയുന്നതിനിടയിൽ ബഹദൂർക്കയ്ക്ക് എപ്പോഴോ കണ്ണിലൊന്ന് ചൊറിയണമെന്ന് തോന്നി. ബഹദൂർക്ക ഈ ഫ്രെയിമിനകത്തൂടെ വിരലിട്ട് ചൊറിഞ്ഞു. കാരണം ഗ്ലാസ്സില്ലല്ലോ, ആ സീൻ പിന്നെ ഉപയോഗിക്കാൻ പറ്റുമോ? ബഹദൂർക്ക മനഃപൂർവ്വം ചെയ്തതല്ല, പക്ഷെ ഓർത്തില്ല, ശുദ്ധനല്ലേ. ഭർത്താവ് ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ചൊറിയാൻ തോന്നിയപ്പോൾ ഫ്രെയിമിനകത്തോട്ട് ഇട്ട് കണ്ണി ചൊറിഞ്ഞു. ഇതാണ് ബഹദൂർക്ക. ഞാൻ അവസാനമായി ബഹദൂർക്കയെ കണ്ടത് ജേസു സാറ് ഒരു വശം തളർന്ന് വീട്ടിൽ കിടക്കുമ്പോൾ. ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ജേസു സാറിനെ കാണാൻ പോകും. എൻ്റെ ഗുരുനാഥനല്ലേ, ഞാൻ അച്ഛനതില്ല സ്നേഹിച്ച മനുഷ്യനല്ലേ. അപ്പോൾ മ്യൂസിക് ടുഡേ, ഇന്ത്യ ടുഡേക്കാരുടെ മ്യൂസിക് ടുഡേ ഇറക്കുന്ന മ്യൂസിക് തെറാപ്പിയുടെയൊക്കെ ഡി വി ഡിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും സാറിന് കേൾക്കാൻ. ഞാൻ പറയും, സാർ ഇത് കേട്ട് വെറുതെ കിടക്കുമ്പോൾ ഇത് കേട്ടോണ്ടേ ഇരിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഒരു വല്ലാത്ത ചിരി ചിരിക്കും സാർ. അങ്ങനെ ഞാൻ ഒരു ദിവസം ചെല്ലുമ്പോൾ ഈ ആശുപത്രിയിലൊക്കെ നമ്മൾ കിടക്കുമ്പോൾ കട്ടിലിൻ്റെ കാലിൻ്റെ ചോട്ടിൽ ഭാര്യമാരിയ്ക്കും പോലെ ബഹദൂർക്ക ഇരിക്കുക.
ഞാൻ ചെന്ന് കയറുമ്പോൾ കാണുന്ന രംഗം, ഇങ്ങനെ കണ്ണ് പൊത്തി തേങ്ങി തേങ്ങി കരയുകയാണ് ബഹദൂർക്ക. കാരണം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ജെസി, നിനക്ക് ഈ ഗതി വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പൊട്ടി പൊട്ടി കരയുന്ന കാഴ്ചയാണ് ഞാൻ അവസാനമായി ബഹദൂർക്കയെ കണ്ടത്. ഞങ്ങൾ പുറപ്പാടടക്കം ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. സെറ്റിലൊന്നും ഒരക്ഷരം പറയില്ല ബഹദൂർക്ക, മിണ്ടാതിരിക്കും. എല്ലാവരും പറയുന്നതിന് എന്തെങ്കിലും ചോദിച്ചാൽ മറുപടി പറയും. ഒരു ശല്യവുമില്ലാത്ത ആളായിരുന്നു. ഞങ്ങൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഫയർ എഞ്ചിനൊക്കെ വെച്ച് രാത്രി ഈ മൂലമറ്റത്ത് ഉരുൾപൊട്ടി വീടുകളെല്ലാം നശിക്കുന്നതും വീടിൻ്റെ പുറത്തൂടെ തേ തെങ്ങ് വീഴുന്നതും ഒക്കെ ഷൂട്ട് ചെയ്യാണ്. രാജീവ് അഞ്ചൽ ചെയ്ത് മിനിയേച്ചർ വർക്കും ഫയർ എഞ്ചിനൊക്കെ കൊണ്ടുവന്ന് ഒരു വലിയ ടാങ്ക് കെട്ടിയിട്ട് നാല് ഫയർ എഞ്ചിനിൽ തിരുവല്ലത്ത് ആറ്റിൽ നിന്ന് വെള്ളം കൊണ്ട് നിറച്ച് തണുപ്പിച്ചിട്ടിരിക്കുക. ആ വെള്ളമാണ് എടുത്ത് അടിക്കുന്നത് രാത്രി വെളുക്കുന്നവരെ ഷൂട്ടിങ്. ആ ഷൂട്ടിങ്ങിനിടയിൽ എനിക്കൊരു അത്ഭുതം തോന്നി. കാരണം എന്നെപ്പോലെ വളരെ ചെറുപ്പമായ ആൾക്കാർ വരെ ഇങ്ങനെ നിന്ന് വിറയ്ക്കുമ്പോൾ, ജോസ് പ്രകാശ് സാറായാലും ശരി, ബാലങ്കൻ നായർ സാറായാലും ശരി, ബഹദൂർക്കായാലും ശരി, ആർക്കും വിറയലൊന്നുമില്ല, വളരെ സ്മാർട്ടായിട്ട് അഭിനയിക്കും. ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നോക്കുമ്പോൾ ഫിലോമിനി ചേച്ചി നിന്ന് വിറയ്ക്കുന്നു. അപ്പോൾ കെ ആർ ഷൺമുഖമാണ് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്. അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ ബോയ്സിൽ ഒരു തുളസി എന്ന് പറഞ്ഞൊരു ഫയൽമാനെ പോലെ ഒരാളുണ്ട്. അപ്പോൾ ജേസി സാർ തുളസിയെ വിളിച്ചു. അപ്പോൾ സാറ് നല്ല മധുരമായിട്ടാണല്ലോ വിളിക്കുന്നത്, തുളസി എന്ന് വിളിച്ചു. തുളസി നേരെ അടുത്ത് വന്നു. സാർ, ഫിലോമിനിക്ക് ഫിലോമിനി ചേച്ചിക്ക് ഒരു ഗ്ലാസ് കാപ്പി, കട്ടൻ കാപ്പി കൊടുക്കുക. അപ്പോൾ സാറിൻ്റെ കയ്യിൽ സ്റ്റീൽ ഗ്ലാസ്സിൽ കട്ടൻ കാപ്പി ഇരിപ്പുണ്ട്. ഞാൻ നോക്കുമ്പോൾ ബഹദൂർക്കയുടെ കയ്യിലും കട്ടൻ കാപ്പിയുണ്ട്, ജോസ് പ്രകാശിൻ്റെ കയ്യിലും കട്ടൻ കാപ്പിയുണ്ട്, ബാലങ്കൻ നായരുടെ കയ്യിലും, ഒരുമാതിരിപ്പെട്ടവരുടെ എല്ലാവരുടെ കയ്യിലും കട്ടൻ കാപ്പി ഇരിപ്പുണ്ട്. നമ്മൾ കന്നിയപ്പനല്ലേ, എൻ്റെ മൂന്നാമത്തെ സിനിമയല്ലേ. അങ്ങനെ ഫിലോമിനി ചേച്ചിക്കും കട്ടൻ കാപ്പി കൊണ്ട് കൊടുത്തു. വെളുപ്പം കാലത്താണ്. ഫിലോമിനി ചേച്ചി ഒരു സിപ്പ് കുടിച്ചിട്ട് തുളസിയോട് പറഞ്ഞു, എടാ തുളസി എന്തൊരു കൈപ്പടാ, ഒരു ഐസ് കേട്ടോടെ ഇട്. എന്താണ് ഈ കട്ടൻ കാപ്പി, എന്താണ് തണുക്കാതിരിക്കാൻ റമ്മോ എന്താണ് കൊടുക്കണേ? ഫിലോമിനി ചേച്ചി കൂളായിട്ട് കട്ടൻ കാപ്പി വാങ്ങിച്ചിട്ട് എല്ലാവരും കേട്ടോണ്ടിരിക്കുക പറയാം, എടാ എടാ തുളസി ഒരു കഷ്ണം ഐസറ കഴിക്കണ്. ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ നിന്ന ബഹദൂർക്ക് ഇങ്ങനെ തിരിഞ്ഞു അങ്ങോട്ട്, ഒന്നും അറിയാത്തല്ല. കൈ കട്ടൻ കാപ്പി ബഹദൂറിൻ്റെ കയ്യിലിരിക്കുകയല്ലേ. എനിക്ക് ബഹദൂർക്കയെ പറ്റി ആലോചിക്കുമ്പോൾ ഇതൊക്കെയാണ് ഓർമ്മ വരുന്നത്. എന്തായാലും വല്ലാത്ത പഹയനായാലും ശരി, മീൻ കച്ചവടമായാലും ശരി, കൈമനത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലാബ് തുടങ്ങിയതായാലും ശരി, എല്ലാം നഷ്ടം വന്നുവെങ്കിൽ പോലും, ലക്ഷക്കണക്കിന് രൂപ അങ്ങനെ കളഞ്ഞുവെങ്കിൽ പോലും ഹൃദയപക്ഷത്ത് നിന്ന വലിയ മനസ്സിനുടമയായിരുന്നു കുഞ്ഞാലു എന്ന എന്താ പറയുക ബഹദൂർക്ക. ആ മനുഷ്യൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.